ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രിയും നിലവിലെ അമേരിക്കൻ അംബാസിഡറുമായ കെവിൻ റൂഡ് പദവി ഒഴിയുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും ചിന്നു ജെറാൾഡ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഓസ്ട്രേലിയയുടെ അമേരിക്കൻ അംബാസിഡർ കെവിൻ റഡ് തന്റെ പദവി ഒഴിയാൻ ഒരുങ്ങുന്നതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 2026 മാർച്ച് 31-ന് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ഏഷ്യ സൊസൈറ്റി തിങ്ക് ടാങ്കിന്റെ ആഗോള പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കും. ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രി കൂടിയായ കെവിൻ റഡ് 2023 മാർച്ചിലാണ് അംബാസിഡറായി ചുമതലയേറ്റത്. അതിനുശേഷം ഓസ്ട്രേലിയൻ നയതന്ത്ര രംഗത്ത് നിർണായകമായ നിരവധി ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് കെവിൻ റഡിന്റെ പ്രവർത്തനങ്ങളെ ഏറെ പ്രശംസിക്കുകയും ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ ഭരണകൂടങ്ങളുമായി ഒരുപോലെ മികച്ച ബന്ധം നിലനിർത്തിക്കൊണ്ട് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അദ്ദേഹം സുപ്രധാന നേട്ടങ്ങൾ കൈവരിച്ചുവെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. നിർമ്മിത ബുദ്ധിയും ക്വാണ്ടം സാങ്കേതിക വിദ്യയും ഉൾപ്പെടെയുള്ള ആധുനിക മേഖലകളിൽ ഉഭയകക്ഷി കരാറുകൾ ഉറപ്പിക്കുന്നതിൽ റഡിന്റെ പങ്ക് വലുതായിരുന്നു. മൈക്രോസോഫ്റ്റ്, ആമസോൺ വെബ് സർവീസസ് തുടങ്ങിയ കമ്പനികളിൽ നിന്ന് 50 ബില്യൺ ഡോളറിലധികം വരുന്ന അമേരിക്കൻ നിക്ഷേപം ഓസ്ട്രേലിയയ്ക്ക് ആകർഷിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ ഓക്കസ് അന്തർവാഹിനി കരാറിന്റെ മുന്നോട്ടുപോക്കിനും ജൂലിയൻ അസാഞ്ചിനെ ഓസ്ട്രേലിയയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും ഓസ്ട്രേലിയയുടെ സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിനും അദ്ദേഹം ഫലപ്രദമായി പ്രവർത്തിച്ചു. അമേരിക്കയുമായുള്ള ഓസ്ട്രേലിയയുടെ ബന്ധം നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഈ വേളയിൽ ഈ നയതന്ത്ര പദവിക്ക് ആര് നേതൃത്വം നൽകുമെന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ദീർഘകാലത്തെ പൊതുജീവിതത്തിന് ശേഷം പുതിയൊരു ദൗത്യത്തിലേക്ക് കടക്കുന്ന കെവിൻ റഡിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി ചിന്നു ജെറാൾഡ്.